ചില ആണുങ്ങളെ കണ്ടിട്ടുണ്ട്, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കയറുന്നത് ഇരട്ടപ്പിള്ളാരെ മുല കുടിപ്പിക്കുന്ന പോലെ. വലതുകൈയിൽ BSNL, ഇടതുകൈയിൽ റിലയൻസ് ഫോൺ. ആഹാ, ഇഷ്ടം പോലെ വർത്തമാനം. ഇത് കഴിഞ്ഞ് ടിവിയുടെ മുമ്പിൽ ചെന്ന് വെട്ടിയിട്ട കൂഴച്ചക്ക പോലെ ഫ്ലാറ്റായിട്ട് കിടക്കും. ഭാര്യയോടോ മക്കളോടോ സംസാരിക്കാൻ സമയമില്ല. സ്നേഹമുള്ളവരെ, ഈശ്വരൻ മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഒരു വലിയ കഴിവാണ് ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള കഴിവ്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് അവൻ സ്ഥാപിക്കുന്ന നാല് ബന്ധങ്ങളാണ്. ഒന്ന് ദൈവത്തോട്, രണ്ട് മനുഷ്യരോട്, മൂന്ന് മനസാക്ഷിയോട്, നാല് ദൃശ്യ പ്രപഞ്ചത്തോട്. ദൈവത്തോട് ബന്ധപ്പെടാൻ മത ആരാധനാ രീതികൾ, വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബത്തിൻ്റെ പ്രാർത്ഥന, ഇതൊക്കെ ദൈവത്തോട് ബന്ധപ്പെടാൻ നമ്മളെ സഹായിക്കും. ജീവകാരുണ്യ പ്രവൃത്തികൾ, പരസ്നേഹ കർമ്മങ്ങൾ, ചെറുതും വലുതുമായ കൊച്ചു കൊച്ചു സഹായങ്ങൾ, ഇതെല്ലാം മനുഷ്യരോട് ബന്ധപ്പെടാൻ നമ്മളെ സഹായിക്കും. ഒറ്റയ്ക്കിരിക്കുമ്പോൾ തെറ്റുകൾ തിരുത്താനും ശരിയായ തീരുമാനം എടുക്കുവാനും എന്താണോ തെറ്റ് അത് മനസ്സിലാക്കി തിരുത്താനുമുള്ള ചിന്ത രൂപപ്പെടുന്നത് മനസ്സാക്ഷിയോട് ബന്ധപ്പെടുമ്പോഴാണ്. നാല്, പ്രപഞ്ചത്തോടുള്ള ബന്ധം. ചുറ്റുപാടുകളെ വൃത്തിയായി സൂക്ഷിക്കണം. പുഴയും പുല്ലും പുൽക്കൊടി തുഞ്ചും പൂമ്പാറ്റയെല്ലാം വൃത്തിയായിട്ട് സംരക്ഷിക്കപ്പെടണം. ഇതാണ് പ്രകൃതിയുമായുള്ള ബന്ധം. അപ്പം നാല് ബന്ധങ്ങളിൽ നമ്മൾ ജീവിക്കുന്നു. ഇന്ന് തിന്മയുടെ സ്വാഭാവിക വളർച്ചയുടെ കാലഘട്ടമാണിത്. നന്മ അസ്തമിക്കുന്നു. ശലഭങ്ങൾ, പൂമ്പാറ്റകൾ, മത്സ്യങ്ങൾ, പുഴകൾ, പുൽത്തൊട്ടികൾ ഇതെല്ലാം മറയുമ്പോൾ ഞണ്ട്, വണ്ട്, കൊതുക്, മുട്ട, തിന്മയുടെ സ്വാഭാവിക വളർച്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. ആ സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇവിടെയാണ് ആധുനിക മനുഷ്യൻ്റെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ, social media. അത് യൂട്യൂബും അത് വാട്സപ്പും അത് മൊബൈൽ കോളും ഇൻസ്റ്റാഗ്രാമും എന്തും എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം ബന്ധങ്ങളുടെ ലോകത്തിൽ നമ്മളെ സഹായിക്കുന്നതാണ്. ചില കാര്യം നമ്മൾ നല്ലത് കണ്ട് കണ്ട് ദൈവത്തിലേക്ക് അടുക്കാൻ സോഷ്യൽ മീഡിയ സഹായിക്കും. നല്ല നല്ല പുണ്യപ്രവൃത്തികൾ കണ്ട് മനുഷ്യനെ സഹായിക്കാൻ പ്രചോദനവും മീഡിയ വഴി ലഭിക്കും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നന്മയ്ക്ക് പകരം തിന്മ നമ്മൾ തിരഞ്ഞെടുക്കും.
മനുഷ്യന് മുമ്പിൽ എപ്പോഴും രണ്ട് വഴികളുണ്ട്. ഒന്ന് ജീവൻ്റെ, രണ്ട് മരണത്തിൻ്റെ. ഒന്ന് സ്നേഹത്തിൻ്റെ, മറ്റേത് വെറുപ്പിൻ്റെ. പലപ്പോഴും മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതി തിന്മയിലേക്ക് കണ്ണുചായ്ക്കാനാണ്. നമുക്കറിയാം, നല്ലത് പറയണമെന്നറിയാം, പക്ഷേ പറഞ്ഞു പറഞ്ഞു വരുമ്പം കുറ്റം പറച്ചിലാവും. നല്ലത് കേൾക്കണമെന്നറിയാം, പക്ഷേ പരദൂഷണം കേൾക്കുമ്പം പരമാനന്ദം. നല്ലത് ചിന്തിക്കണമെന്നറിയാം, പക്ഷെ തിന്മയെ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ ഒരു സന്തോഷം. ഇത് മനുഷ്യൻ്റെ പ്രവണതയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലും ഏറ്റവും മോശമായത് കിള്ളിയെടുത്ത് ആസ്വദിക്കാനുള്ള പ്രവണത മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. നമുക്കറിയാം, എല്ലാം നല്ലതാണ്, പക്ഷേ അമിതമായാൽ അമൃതും മോശം എന്ന് പറയാറുണ്ട്. ഇന്നത്തെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് തന്നെ എടുക്കാം. ബന്ധങ്ങളുടെ ലോകത്തിൽ ഒരു വലിയ മുന്നേറ്റം നടത്തുവാൻ സോഷ്യൽ മീഡിയ സഹായിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തിരുന്ന് എടുക്കുന്ന തീരുമാനം അതേ സെക്കൻഡിൽ ലോകം മുഴുവൻ പടർത്താൻ ഇടയാവും. ഒരു സ്ഥലത്തിരുന്ന് പറയുന്ന വാക്ക് കോടികളിലേക്ക് ഒരു നിമിഷം കൊണ്ട് എത്തിക്കുവാൻ സോഷ്യൽ മീഡിയ സഹായിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ കണ്ട് ധ്യാനിച്ച് ജീവിതം നവീകരിക്കാനും സഹായിക്കും. പക്ഷേ മനുഷ്യൻ്റെ പ്രവണത തിന്മയിലേക്ക് പോകാനാണ് നന്മയേക്കാൾ ഉപരിയായി. മലയാളത്തിൽ രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് ഹിതം, രണ്ട് പ്രിയം. പ്രിയപ്പെട്ടത് ഹിതമാകണമെന്നില്ല, ഹിതമായത് പ്രിയപ്പെട്ടതാകണമെന്നില്ല. പഞ്ചസാര പ്രമേഹ രോഗിക്ക് പ്രിയമാണ്, പക്ഷേ ഹിതമല്ല. പാവയ്ക്ക ഒരു മനുഷ്യന് ഹിതമാണ്, പക്ഷേ പ്രിയമല്ല. ഇതുപോലെ ഹിതമായത് പലതും സോഷ്യൽ മീഡിയയിൽ കിട്ടുമ്പോൾ നമുക്ക് പ്രിയമുള്ളതിനെ തേടി നമ്മൾ പോകും, ഹിതമായതിനെ മനഃപൂർവ്വം നമ്മൾ അങ്ങ് തമസ്കരിക്കും. ഇന്ന് കാണാം മനുഷ്യർ മൊബൈൽ ഫോണിലൂടെ എത്ര സമയത്തെ ചാറ്റിങ്ങാ. ചില ആണുങ്ങളെ കണ്ടിട്ടുണ്ട്, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കയറുന്നത് ഇരട്ടപ്പിള്ളാരെ മുല കുടിപ്പിക്കുന്ന പോലെ. വലതുകൈയിൽ BSNL, ഇടതുകൈയിൽ റിലയൻസ് ഫോൺ. ആഹാ ഇഷ്ടം പോലെ വർത്തമാനം. ഇത് കഴിഞ്ഞ് TV-യുടെ മുമ്പിൽ ചെന്ന് വെട്ടിയിട്ട കൂഴച്ചക്ക പോലെ ഫ്ലാറ്റായിട്ട് കിടക്കും. ഭാര്യയോടോ മക്കളോടോ സംസാരിക്കാൻ സമയമില്ല. ഒരു യാത്ര വീട്ടിൽ നിന്നിറങ്ങുന്നു, ഭർത്താവും ഭാര്യയും മക്കളും ഒരുമിച്ച് പോകുന്ന വഴി മുഴുവൻ ഈ ഫോൺ കോളാണ്. അപ്പോൾ എവിടെയാണ് സ്വകാര്യ സമയം? എവിടെയാണ് സ്വകാര്യ ബന്ധം? എവിടെയാണ് ഹൃദയത്തിൻ്റെ പങ്കുവയ്ക്കൽ? ചില സ്ത്രീകളുമുണ്ട്, കുക്കിങ്ങിൻ്റെ സമയത്ത് ഏത് സമയത്തും പെടലിയെ മാറ്റി മാറ്റി ഫോൺ വെക്കുക, ഇതും പറഞ്ഞുകൊണ്ട് നടക്കുക. അത്യാവശ്യമായിട്ട് വിളിച്ചാലോ താങ്കൾ വിളിച്ചയാളിപ്പോൾ മറ്റൊരാളുമായി കോണ്ടാക്റ്റിലാണ്, ഈ മറുപടി മാത്രം. ഈ പെണ്ണുങ്ങളൊന്നും UNOയുടെ സെക്രട്ടറിമാരല്ലല്ലോ, ഈ ആണുങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമല്ല. അത്യാവശ്യകാര്യം പറഞ്ഞു ഫോൺ വെക്കാൻ പഠിക്കണം. അതാണ് സംസ്കാരം എന്ന് പറയുക.
ഒരു ചരിത്രം മുഴുവൻ പറയാനുള്ളതല്ല മൊബൈൽ ഫോൺ. ഇപ്പം ഫോണിൻ്റെ ഉപയോഗം ഒരു വീട്ടിൽ ചെല്ലാമെങ്കിൽ പണ്ട് വർത്തമാനം പറച്ചിലുണ്ട്. ഇന്നെല്ലാ 4 പേരുണ്ടോ, 4 പേരും ഒരു സാധനം കൈപ്പിടിച്ച് കുത്തിക്കൊണ്ടിരിക്കുക. വട്ടാന്ന് തോന്നും, ഒറ്റയ്ക്ക് ചിരിക്കുന്ന കാണാം, നിവരുന്ന കാണാം, കുനിയുന്ന കാണാം, ഇക്കിളിയെടുക്കുന്ന കാണാം. അളപ്പതിച്ച മനുഷ്യൻ്റെ മുഖമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയകൾ മാറുന്നു. വർത്തമാനമില്ല. കുട്ടികൾ അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിയുമ്പോൾ അമ്മയോട് അരിശം, അപ്പനോട് അരിശം, തിരുത്തുന്നവരോട് അരിശം, അവർക്ക് അവരുടെ തന്നെ ലോകം. ചിലപ്പം ഫോൺ തന്നെ എറിഞ്ഞ് പൊട്ടിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട് അരിശം വന്നിട്ട്. ഇത് ഭ്രാന്തിൻ്റെ ആരംഭരൂപമാണ്. ഇന്നൊരു പുതിയ ചികിത്സാരീതി വന്നിട്ടുണ്ട് വലിയ ഹോസ്പിറ്റലുകളിൽ. അതിൻ്റെ പേരാണ് നോമോഫോബിയ. നോമോഫോബിയ ഷുഗർ, പ്രഷർ, വിഷാദ രോഗത്തിന് മരുന്നെടുക്കുന്ന പോലെ അമിതമായ മൊബൈൽ ഫോൺ അറ്റാച്ച്മെൻറ്റിനും ഒരു ചെറിയ ചികിത്സയുണ്ട്. ആദ്യം 1 മണിക്കൂർ ഫോണില്ലാതെ ഇരിക്കാൻ പറയും. അപ്പോൾ അസ്വസ്ഥത കാണിക്കും. പിന്നെ 2 മണിക്കൂർ, പിന്നെ ഹാഫ് ഡേ, പിന്നെ ഫുൾ ഡേ, പിന്നെ 2-3 വീക്സ്, 2-3 ഡേയ്സ് ഫോണില്ലാതെ പരിശീലിപ്പിക്കുക. ഒത്തിരി ഭ്രാന്ത് പോലെയൊക്കെ കാണിക്കും, പക്ഷെ അത് പരിശീലനമാണ്. പിന്നെ ഈ ഞരമ്പിൻ്റെ ഉത്തേജനം കുറയ്ക്കാനുള്ള ചെറിയ ഗുളികകളുമുണ്ട്. ഇതാണ് നോമോഫോബിയ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി. എന്ത് സംഭവിക്കും ജീവിതത്തിൽ? നിരന്തരമായി മരുന്ന് കഴിക്കുന്ന ആളുടെ ശരീരം ഒരു മരുന്നിൻ്റെ ശരീരമാണ്. ജീവകോശങ്ങളിൽ ആ മരുന്നിൻ്റെ അംശം എപ്പോഴും നിറഞ്ഞു നിൽക്കും. നിരന്തരമായി മരുന്ന് കഴിക്കുന്ന ശരീരം ഒരു മരുന്നിൻ്റെ ശരീരം പോലെ മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്ന, അല്ലെ വാട്സപ്പും യൂട്യൂബിലൊക്കെ അമിതമായി നോക്കിയിരിക്കുന്നവരുടെ ശരീരത്ത് ഒരു ഇതുകൂട്ട് തരംഗമുണ്ടാകും, ഒരു പ്രത്യേക തരംഗം. ആ തരംഗം വന്നു കഴിയുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരും. മരുന്ന് കഴിക്കുമ്പോൾ ദേഹത്ത് മാറ്റം വരുന്ന പോലെ അമിതമായ മൊബൈൽ അറ്റാച്ച്മെൻറ്റിൽ ദേഹത്ത് മാറ്റം വരും. ആ മാറ്റം വരുമ്പോൾ ജീവകോശങ്ങളിൽ വ്യതിയാനം വരുമ്പോൾ ക്ഷിപ്ര കോപം സ്വഭാവത്തിൽ കടന്നു വരും. എത്ര നല്ലവരും അമിതമായി സോഷ്യൽ മീഡിയയ്ക്ക് അഡിക്റ്റായാൽ കോപിക്കുന്നവരാകും, വിഷാദമാകും, അധികം മിണ്ടാൻ ഇഷ്ടമില്ല, ഉൾവലിയാൻ തോന്നും, ഇൻട്രോവേർട്ട് ക്യാരക്ടറുള്ള വ്യക്തികളായിട്ട് മാറും. ഇതെല്ലാം അപകടം. അതുകൊണ്ടാണ് UNOയുടെ ആരോഗ്യ പ്രബോധനങ്ങളിൽ പറയുന്നുണ്ട്, 3 വയസ്സിനും 12 വയസ്സിനിടയിൽ പ്രായമായ കുഞ്ഞുങ്ങൾ മാക്സിമം 20 മിനിറ്റ് മൊബൈൽ ഫോൺ കയ്യിൽ പിടിക്കാവൂ. അതിൽ കൂടുതൽ പിടിച്ചാൽ ചൂട് തരംഗങ്ങൾ ദേഹത്ത് പടരുകയും 12-ാം വയസ്സിൽ ബ്രെയിൻ ട്യൂമറിൻ്റെ സാധ്യത ഉണ്ടാകും, ശ്രദ്ധിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുന്നുണ്ട്.
അതുപോലെയാണ് ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി കാർട്ടൂൺ കാണിച്ചിട്ട് ഭക്ഷണം കൊടുത്താൽ ദഹനരസം ഇല്ലാതാവുകയും 9 വയസ്സാകുമ്പോൾ അൾസർ രോഗത്തിന് അടിമയായി തീരും. സോഷ്യൽ മീഡിയയുടെ വരവിന് ശേഷം മുതിർന്നവരിലും കുട്ടികളിലും ഉദര രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരുന്ന കാണാം. കാരണം ഈ ദഹനരസമില്ല, ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്നില്ല, മാരകമായ രോഗങ്ങൾ. അവിടെയാണ് അറിവുള്ളവർ പറയുന്നത്, കൊച്ചു കുട്ടികളെ ഒരു മേശയും പേനയും ബുക്കും കടലാസും കൊടുത്തിട്ട് കസേരയിരുത്തണം. എന്നിട്ട് പറയണം, ചുമ്മാ കവിത എഴുതുക, ചുമ്മാ കഥ എഴുതുക, ചുമ്മാ പടങ്ങൾ വരയ്ക്കുക. വേറൊരു രീതിയിലേക്ക് സ്വഭാവം മാറ്റാനുള്ള ടെക്നിക്കായിട്ടാണ് ഇന്ന് മനഃശാസ്ത്രം ഇതെല്ലാം പറഞ്ഞു തരിക. ഒരു രീതികളിൽ ഒരു വലിയ മാറ്റം വരുന്നു, പെരുമാറ്റങ്ങളിൽ ഒരു മാറ്റം വരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ നല്ലതാണ്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് ബന്ധങ്ങൾ അകലുന്നു. ഞാൻ പലപ്പോഴും ധ്യാനങ്ങളിൽ പറയാറുണ്ട്, 1 മണിക്കൂർ സമയം അത്താഴം കഴിഞ്ഞ് ഭർത്താവും ഭാര്യയും മക്കളും ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കണം. ചീട്ട് കളിച്ചാൽ വർത്തമാനം പറച്ചിലുണ്ട്. ഒരു ടേബിൾ ടെന്നീസ് കളിച്ചോ വർത്തമാനം പറച്ചിലുണ്ട്. ബാഡ്മിൻ്റൺ കളിച്ചോ വർത്തമാനം പറച്ചിലുണ്ട്. ചെസ്സ് കളിച്ചോ സംസാരമില്ല. ചീട്ട് കളിച്ചോ വർത്തമാനമുണ്ട്. ഇങ്ങനെ ബന്ധങ്ങൾ അകന്നു പോകുമ്പോൾ, ഓരോരുത്തരും ഓരോ മുറിയിൽ അടയ്ക്കപ്പെടുമ്പോൾ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. കുഞ്ഞുങ്ങളെ വായനയിലേക്ക് തിരിച്ചു വിടണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. വായിക്കാൻ ഒറ്റയ്ക്കിരുന്നാലും അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും, ബന്ധങ്ങളുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ നിന്നും നല്ലത് സ്വീകരിച്ച് നന്മയിൽ വളരാൻ നമ്മൾ ശ്രമിക്കണം, വ്യക്തിപരമായും കുടുംബമായിട്ടും. അതേ സമയത്ത് ഏകാന്തതയിലേക്ക്, ഒറ്റപ്പെടലിലേക്ക് നമ്മളെ തള്ളിവിടുമെങ്കിൽ ആ മേഖലയെ തിരിച്ചറിഞ്ഞ് നമ്മൾ തിരുത്തണം. ജീവിതം ഒന്നേ ഉള്ളൂ, റിഹേഴ്സലില്ലാത്തൊരു ജീവിതം. ആ ജീവിതം ആഘോഷമായി സെലിബ്രേറ്റ് ചെയ്യണം. അതിന് തടസ്സമായതിനെ മാറ്റുക. അത് സോഷ്യൽ മീഡിയ ആണെങ്കിലും തടസ്സമാണെങ്കിൽ അതില്ല, വേണ്ടെന്ന് വെക്കാം. ഞാൻ കണ്ടിട്ടുണ്ട്, ഫോൺ വേണ്ടെന്ന് വെച്ചവർ, വാട്സപ്പ് വേണ്ടെന്ന് വെച്ചവർ, ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, അവരെ ഒന്നും വേണ്ട. അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. ബന്ധങ്ങൾ കൂടുതൽ കൊടുക്കുമ്പോൾ തകർന്നു പോകുന്ന ബന്ധങ്ങളെ തകരാതെ സൂക്ഷിക്കാൻ, എവിടെയാണോ തകർച്ച അത് കണ്ടെത്താൻ, അത് തിരുത്തി മുമ്പോട്ട് പോകാൻ സോഷ്യൽ മീഡിയയുടെ ഉപയോഗങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം. ആരോഗ്യകരമായ ഒരു മീഡിയ ഉപയോഗം നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തിജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. രാവിലെ വേഷം ധരിച്ച് കഴുത്തിൽ ഒരു കൊലക്കയറ് കെട്ടും, ടൈ എന്നും പറഞ്ഞ് ഓടും. ട്യൂഷൻ മാസ്റ്ററുടെ വീടെന്ന കൂടാരം, പിന്നെ സ്കൂൾ ബസ്സെന്ന കൂടാരം, പിന്നെ സ്കൂളെന്ന കൂടാരം, പിന്നെ രാത്രി വീടെന്ന കൂടാരം. അവൻ എന്തോ എഴുതി, അമ്മയുടെ കമന്റ് ദാ നമ്മുടെ മോൻ എഴുതി തുടങ്ങിയിരിക്കുന്നു. എന്താ മോൻ എഴുതുക? മുടിഞ്ഞതള്ളേ നീ ഒടുങ്ങിപ്പോകുമെന്ന. കാരണം കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല.